അങ്ങനെ അല്ലു അർജുൻ്റെ അഭിനയമൊക്കെ ഇപ്പൊ നേരിട്ട് ഓൾറെഡി ഡബ് ചെയ്യുമ്പോൾ കണ്ടതാണ്.
ഓൾറെഡി ഡബ് ചെയ്തപ്പോൾ കണ്ടാണ്. പക്ഷെ സിനിമ ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ്. ഒരുമിച്ച് ഇപ്പോഴാണ് സിനിമ കാണുന്നത്. ഗംഭീരമായിട്ടുണ്ട്.
ആരായിരുന്നു സ്കോർ ചെയ്തത്? ഫഹദാണോ അല്ലു ആണോ?
അപ്പൊ അതിന് ഭയങ്കര ആർപ്പുവിളിയും ഒക്കെ ആയിരുന്നു.
രോമാഞ്ചം വന്നേട്ടോ.
അല്ല, രണ്ടുപേരും അസലായിട്ടുണ്ട്. ഡബ് ചെയ്തപ്പോഴേ കണ്ടതാണ്. പക്ഷെ ഒരുമിച്ച് കാണുമ്പോൾ കുറെ കൂടെ ഭയങ്കര സന്തോഷമുണ്ട്. പാട്ടുകളും ഒക്കെ. പിന്നെ ഓരോ സീനിനും ആൾക്കാർ ഭയങ്കര ഫുൾ ഫാൻസാണ് തിയേറ്ററിനകത്ത്. ഭയങ്കര ആർപ്പുവിളിയും ഒക്കെയാണ്.
പ്രൊമോഷൻ ടൈമിൽ പറഞ്ഞത് രശ്മി നാഷണൽ അവാർഡൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ആഹാ, ഓക്കെ ഓക്കെ.
അല്ല, ചേട്ടനല്ല, ബാക്കിയുള്ളവർക്ക് അങ്ങനെയുണ്ട്.
അല്ല, നല്ല രശ്മിക നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
രശ്മി എങ്ങനെ?
എല്ലാം ഭയങ്കര. സുകുമാർ സാറിന്റെ ഡയറക്ഷനാണ് ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട്.
പുഷ്പ 3 ഉണ്ടോ?
പുഷ്പ 3 അവർ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. എനിക്കും അത്രേ അറിയുള്ളൂ.
ഇതിലൊന്നും കാണിച്ചില്ല.
ഇല്ല, ഇതിൽ കാണിച്ചിട്ടില്ല. ഒരു പ്രത്യേക, നിങ്ങൾ പടം കാണും. അപ്പോൾ ഞാൻ കൂടുതൽ സ്പോയിലേഴ്സ് പറയുന്നില്ല.
ഈ ഡിസംബർ പുഷ്പ കൊണ്ടുപോകും.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടില്ല.
ഈ ഡിസംബർ പുഷ്പ കൊണ്ടുപോകും.
കൊണ്ടുപോട്ടെ, നമ്മളെല്ലാം വർക്ക് ചെയ്ത പടമല്ലേ, കൊണ്ടുപോട്ടെ. ഹലോ, നമസ്കാരം. ഹായ്. ഇനിയിപ്പോ ഫെബ്രുവരിയിലുള്ളൂ, അനൗൺസ് ചെയ്തിട്ടില്ല. അത്
എനിക്ക് അർഹതപ്പെട്ട കാശ് അത് കാലണയോ അരയണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി. പുഷ്പ అంటే ఫ్లవర్ అనుకుంటానా? ఫ్లవర్ కాదు, వైల్డ్ ఫైర్. పుష్ప నేషనల్ అనుకో, ఇంటర్నేషనల్ అస్సలు తగ్గేదిలే.
ഫുൾ കാണാതെ വന്നിരിക്കുകയാണല്ലോ.
പുഷ്പ ബ്രാൻഡ്, പുഷ്പ ഒരു പേരാണെന്ന് കരുതിയോ? ഒരു ബ്രാൻഡാണ്.
ഓ,
അടിപൊളി അടിപൊളി. അത് ശരി, അടിപൊളി. പടം കണ്ടോ? ആ, ഓ ശരി ശരി. നിങ്ങളും കണ്ടിട്ടില്ലോ അല്ലേ?
ഇല്ല, കാണാം.
ഞാനും ആദ്യമായിട്ടാണ് 4 മണിയുടെ ഷോയ്ക്ക് വരുന്നത്. എന്നാലും തിയേറ്ററിനകത്ത് ഭയങ്കര ഓളമാണ്.
എങ്ങനെ തിയേറ്ററിൽ എങ്ങനെയുണ്ട്? ഒരു ആരവം എങ്ങനെയുണ്ട്? ശരി. ആഹാ.
ഓരോ സീനും കയ്യടിയും മാർപ്പുവിളിയും ഒക്കെയാണ്. നമ്മൾ ഡബിങ് തിയേറ്ററിൽ കണ്ടതിനേക്കാൾ കൂടുതൽ എഫക്റ്റിലാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. പാട്ടും ഫൈറ്റും എല്ലാം കൊറിയോഗ്രാഫിയും ഇമോഷൻസും ഒക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി പടം. അടിപൊളിയായിട്ട് തോന്നി.
ഏതെങ്കിലും കേമിയോ റോൾസ് വേറെ ഉണ്ടോ?
എന്തോ ആ സ്പോയിലേഴ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പടം കാണും.
കേമിയോ റോളുകൾ?
ഫഹദ് എങ്ങനെയുണ്ടായിരുന്നു? ഫഹദ്.
അതിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ അന്ന് ഡബിങ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞാണ് അസലായിട്ടുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ അഭിമാനമാണ്, ചങ്കാണ്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡയലോഗ് പറയും.
അയ്യോ ഒന്നുമില്ല. പുഷ്പ എന്നാൽ വൈൽഡ് ഫയർ ആവട്ടെ, ഇന്റർനാഷണൽ ആവട്ടെ, അല്ലേ? Thank you so much. ഞാൻ പയ്യെ നീങ്ങോട്ടെ.
ഓക്കെ, എന്നാൽ ശരി.
അപ്പൊ നിങ്ങൾ സിനിമ കണ്ടിട്ട് ബാക്കി അഭിപ്രായം എത്തിക്കും.
Okay,
Okay,
Thank you so much.
thank you, thank you.
Thank you sir.
bye bye bye. Thank you.
One second.